ഹലോ, അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കില്ല കലാപരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബട്ടൂര ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം അതിന്റെ മാവ് അങ്ങോട്ട് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഏകദേശം ഒരു അര ഗ്ലാസ് നല്ല ചെറു ചൂട് പാലെടുത്തു കേട്ടോ. അതിലോട്ടൊരു അര ടീസ്പൂണ് ഈസ്റ്റും അതുപോലെ തന്നെ അര ടീസ്പൂണ് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതങ്ങ് മാറ്റി വെച്ചു. ഒരു 10 മിനിറ്റ് തന്നെ ധാരാളമായിരിക്കും കേട്ടോ. അപ്പത്തിന് അതൊക്കെ റെഡിയാവും. അപ്പം ഇനി നമുക്ക് ഡോ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1.5 കപ്പ് മൈദമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലോട്ട് 1 ടേബിൾ സ്പൂണ് നിറയെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് റവ, പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റിന്റെ മിക്സ്, അതിന്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് പാലൊഴിച്ചും കണ്ട് ഇത് നല്ലൊരു ഡോ ആക്കി എടുക്കണം. നമുക്ക് സാധാരണ കുഴച്ചെടുത്താൽ മതി കേട്ടോ. കുഴച്ചെടുക്കാനുള്ള മടികൊണ്ടാണ് ഇതിലൊക്കെ ഇട്ടുകൊണ്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബൗളിൽ എണ്ണക്കൊന്ന് തൂവി കൊടുത്തിട്ട് ഈ ഒരു ഡോമക്കൂടിയൊക്കെ ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്തുങ്ങാണ്ട് നന്നായിട്ട് അങ്ങ് റാപ്പ് ചെയ്ത് വെക്കുക അല്ലേ. ഒട്ടും തന്നെ ഉള്ളിലോട്ട് കാറ്റൊന്നും കടക്കാതെ റെഡിയാക്കി വെക്കുക കേട്ടോ. ബട്ടൂരക്ക് പലരും പല റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് കറി വേണം. നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. നമ്മൾ ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പറ്റുന്നവർ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര കിലോന്റെ മുകളിലായിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മുക്കാൽ കിലോനൊന്നും ഉണ്ടാവില്ല. അതിലോട്ടൊരു 3 സവാളയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒന്ന് ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഏകദേശം ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടില്ലേ ചിക്കൻ ഉണ്ടല്ലോ, അത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിപ്പോയതിന് ശേഷം എന്ത് ചെയ്യണം, ഈ ഒരു ഓയിലിട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണം കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാവും. അപ്പോൾ ഇതൊന്ന് ഒരു 60-70% ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയപ്പോൾ ഞാൻ ഇതെല്ലാതും ഒരു ബൗളിലോട്ട് മാറ്റി. ഇനി ഇതിൽ തന്നെ ഓയിൽ ഉണ്ടാവും കേട്ടോ, വേറെ സെപ്പറേറ്റ് ഓയിലൊന്നും വേണ്ട. ആ ഓയിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് വലുപ്പാക്കണ്ട, പൊടി പൊടിയായിട്ട് തന്നെ അരിയാട്ടോ. അരിയുന്നവരാണെങ്കിൽ ഇതുപോലെ ചോപ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇനി ഈ സവാള ഇത് ഈ ഒരു എണ്ണയിലിട്ട് കണ്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വന്നോട്ടെ. ഇനി ഇതിലോട്ട് ഏകദേശം ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ഈ എണ്ണയിൽ തന്നെ കിടത്തുങ്ങാണ്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം പോവോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടില്ലേ ടൊമാറ്റോ പൂരി, ഒരു തക്കാളി ഉണ്ടല്ലോ, നല്ല പഴുത്ത കുറച്ച് വലിയ തക്കാളി ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെയാണ് അടിച്ചെടുക്കുക കേട്ടോ. ആ തക്കാളിയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ തക്കാളി കുക്കാവോളം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു 6 മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിയിൽ നിന്ന് ഈ ഒരു മിക്സിൽ നിന്ന്, അതായത് വെള്ളമൊക്കെ ഒഴിച്ചാൽ ഇത് കുറച്ച് ലൂസി ആയിരിക്കുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഓയിൽ പൊന്തി വരാൻ തുടങ്ങും. ആ ഓയിൽ പൊന്തി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ പാനാണെങ്കിൽ എന്താണെങ്കിലും ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ കണ്ടോ, ഇത് ആ ഓയിലൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തുള്ളി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാ ഭാഗം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാ ഭാഗം ഇതുപോലെ ഒന്ന് ക്യൂബ്സാക്കി കട്ട് ചെയ്തതും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടില്ലേ ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ അങ്ങ് കൊട്ടി കൊടുക്കുക കേട്ടോ. വേറെ എടുത്ത് വെക്കാനൊന്നും നിൽക്കണ്ട, ടേസ്റ്റ് വെക്കാനൊന്നും നിൽക്കണ്ട, റമദാൻ മാസമാണ്. നമുക്കിതിൻ്റെ സ്മെല്ല്, ഫ്രൈ ചെയ്യുന്ന സ്മെല്ല് കിട്ടുമ്പോൾ ഇങ്ങനെ വായിക്ക് വെക്കാനൊക്കെ പൂതിയാവും കേട്ടോ, കൺട്രോൾ ചെയ്യണേ. പിന്നെ ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് നല്ല തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ പുളിയൊന്നും വേണ്ട. പിന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് കുതിർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു അര കപ്പ് വെള്ളം, നിങ്ങൾക്ക് എങ്ങനെയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച്, എനിക്ക് ഒരുപാട് ഗ്രേവി ഒന്നും വേണ്ട, പക്ഷേ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് തന്നെ ഇത് കുക്ക് ചെയ്തുങ്ങാണ്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് മക്കളിവിടെ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് ക്യാപ്പിച്ചീനോ ആണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അഗാരോൻ്റെ കോഫി മേക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കോഫി പൗഡറൊക്കെ സെറ്റ് ചെയ്തുങ്ങാണ്ട് ഓണാക്കി കൊടുത്ത് ആ ഒരു സൂചി ഉണ്ടോ അത് കറക്റ്റായിട്ട് വന്നാൽ നമുക്ക് കോഫിയുടെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കോഫിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാലൊന്ന് സെറ്റാക്കി എടുക്കണം. ക്യാപ്പിച്ചീനോ അല്ലേ, അപ്പോൾ ഒരു ക്രീമി ടെക്സ്ചർ വേണ്ടെങ്കിൽക്കൊക്കെ അപ്പോൾ അതും കൂടെ ഒന്ന് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഉണ്ടാക്കല്ലേ, അപ്പം എന്നാൽ പിന്നെ അടിപൊളി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ മിൽക്കൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നല്ല തണുത്ത പാലെടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പിന്നെ ഈ ഒരു കോഫി മേക്കറിൻ്റെ റിവ്യൂ ഞാൻ കംപ്ലീറ്റ് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്ന് കയറി നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാലും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഈ ഒരു മിൽക്കിൻ്റെ നല്ല പത പതായിട്ടുള്ള ഉണ്ടാവും, അതും കൂടെ വെച്ച് കൊടുത്താൽ നമ്മൾ ക്യാപ്പിച്ചിനോ റെഡി. പിന്നെ നമ്മളെ ഹോട്ടലത്തെ ഇതിലൊക്കെ പോലെ, എന്താ പറയുക, കഫേത്തൊക്കെ പോലെ ഈ ഒരു ക്യാപ്പിച്ചിനോ നല്ല അടിപൊളിയായിട്ട് ഷേപ്പിലാക്കി ഉണ്ടാക്കിയെടുക്കാനൊന്നും ഞാൻ ഇന്ന് റെഡിയായി നിന്നില്ല കേട്ടോ. റമദാൻ മാസമല്ലേ, ഇതിന് നിന്നാൽ ഇതിന് തന്നെ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊന്നും ഞാൻ നിന്നിട്ടുണ്ടായില്ല. ജസ്റ്റ് ഒരു ക്യാപ്പിച്ചീനോ, ഓലൊരു പൂതിക്കുള്ള ക്യാപ്പിച്ചീനോ ഒക്കെ റെഡിയായി.
ഇമ്മച്ചി ഇത് പാല് പതപ്പിച്ചെന്നിങ്ങാണ്ട് പറ്റിച്ചോന്ന് തോന്നാതിരിക്കാൻ ഈ ഒരു പതയും അതുപോലെ തന്നെ നമ്മുടെ കോഫിയുടെ പതയും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രീമി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് സെറ്റ്. ഇനി മക്കളെ ചാക്കിലാക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കന് മറക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തോളുകൊണ്ട്, ഇല്ലെങ്കിൽ നന്നായിട്ട് അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കുറുകി കുറുകി വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊക്കെ ഒന്ന് തുറക്കുക, ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ചു വെക്കുക. പിന്നെ ഇന്ന് സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സമൂസയുടെ ഫില്ലിങ്സ് ഒന്നുമില്ല, ആദ്യമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അധികം ഫില്ലിങ്സ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നെക്സ്റ്റ് ഡേ എനിക്ക് കുറച്ച് ബിസിയാണ്. അപ്പോൾ ഈ ഒരു ഫില്ലിംഗ് ഉപയോഗിച്ചുകൊണ്ട് അടുത്ത ദിവസം സമൂസ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഇതാ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടുന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുകയാണ്. ഒരു 20 മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അതിലോട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് കസൂരിമേത്തി ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിങ്ങാണ്ട് ഇങ്ങനെ പൊടി പൊടിയാക്കിങ്ങാണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് ഇളക്കിയാൽ നമ്മൾ അടിപൊളി ചിക്കൻ കറി സെറ്റായിട്ടോ. ഇനി കുറച്ചും കൂടി ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ എൻ്റെ അമ്മ പൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കൾ ബട്ടൂര് തിന്ന് കഴിഞ്ഞിട്ടും പ്ലേറ്റിലത്തെ കറി അങ്ങനെ തിന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചിക്കണമെന്നുള്ളത് ഒന്ന് നോക്കണം കേട്ടോ, അത് മറക്കണ്ട. പിന്നെ ഇതൊക്കെ സെറ്റായപ്പോൾ നമ്മൾ ഡോ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പരത്തിയെടുത്തിട്ട് ഇഷ്ടമുള്ള പോലെ വട്ടത്തിലോ കോണിലോ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചെങ്കിൽ അതുപോലെ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഇനി പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 3 വർഷത്തോളമായിട്ട് NOUFA'S ACADEMY എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട് കേട്ടോ. SSLC, +2, degree, PG, Montessori TTC, PPTTC, Hindi TTC, Arabic TTC, അതുപോലെ തന്നെ fashion designing, mehndi, beautician, bridal makeup, പിന്നെ നമ്മളെ resin art, hospital administration, office administration, അങ്ങനെ ഒത്തിരി ഓൺലൈൻ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓഫീസ് വരുന്നത് വണ്ടൂരാണ്. വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിനാണ് നമ്മൾ ഓഫീസ് വരുന്നത് കേട്ടോ. പിന്നെ SSLCയും +2 ഒക്കെ ഇപ്പോൾ ഓൺലൈൻ എഴുതിങ്ങാണ്ട് വാല്യൂ ഉണ്ടാവുമെന്നില്ല ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. PSC അംഗീകാരമുള്ളതാണ്. നിങ്ങൾക്ക് വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളെ പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാനോ എൻ്റെ ഹസ്ബൻഡോ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിലും നിങ്ങളെ മക്കൾക്കോ നാത്തൂമാർക്കോ അല്ലെങ്കിൽ കസിൻസിനോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വീഡിയോയിൽക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ബട്ടൂരൊന്ന് റെഡിയാക്കി എടുക്കണം അല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു തിരക്കിലാണ്. നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിലെടുക്കാം. ഞാനിവിടെ വലിയൊരു വട്ടുണ്ടാക്കിയിട്ട് ഇതാ ആ വട്ടം നാലാക്കി മുറിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതും നമ്മുടെ ചിക്കൻ കറിയും. ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഒരുപാട് തിന്നാക്കിയിട്ട് ഇത് പരത്തിയെടുക്കരുത് കേട്ടോ. കുറച്ച് ചെറിയൊരു കട്ടിയിൽ പരത്തിയെടുക്കുകയാണ് നല്ലത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇത് ജസ്റ്റ് ഇതാ അർജൻറ്റാണ്, നമുക്ക് ഒത്തിരി സമയമൊന്നുമില്ല, എനിക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങണം കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ ഇറങ്ങിയിട്ട് ഒന്ന് പുറത്തിറങ്ങി റിലാക്സ് ചെയ്തതിന് ശേഷം എനിക്ക് എന്താ പറയുക, നോമ്പ് തുറക്കുന്നതിനോടാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ബട്ടൂരൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ എളുപ്പം നമ്മളെ സമൂസ ഉണ്ടല്ലോ അതൊന്ന് റെഡിയാക്കി കേട്ടോ. പിന്നെ ഇന്ന് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കാക്കു ഇവിടെ പൈനാപ്പിളൊക്കെ കുഞ്ഞു കുഞ്ഞേനെ കട്ട് ചെയ്തുങ്ങാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡൊന്നും താല്പര്യമില്ലാത്തവർക്ക്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതാ എങ്ങനെയാണോ വേണ്ടത് അങ്ങനെയൊക്കെയാണ് ആക്കി കൂട്ടുക്കുന്നത്. അപ്പം നമ്മളെ പൈനാപ്പിൾ ജ്യൂസ് റെഡിയായി. പിന്നെ വത്തക്ക കട്ട് ചെയ്യാൻ ചെന്നപ്പോഴാണ് വത്തക്ക ആകെ വാടിയും കൊണ്ട് കണ്ടു കേട്ടോ. വാടി മീൻസ് ഞാൻ അടിയത്തെ ആ ഒരു ഫ്രീസിങ് ഓപ്ഷൻ ഓണാക്കി വെച്ചിരുന്നു. അപ്പോൾ വത്തക്ക ഒന്ന് ഫ്രീസായി. അപ്പോൾ നമുക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തെച്ചെങ്കിൽ ആ വത്തക്കം കൊണ്ട് ജസ്റ്റ് ഒന്ന് ജ്യൂസ് അടിച്ചു കേട്ടോ. പിന്നെ കുരുമില്ലാത്ത ഭാഗം കുറച്ചെടുത്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞേനെ കട്ട് ചെയ്ത് കണ്ട് ഇതിലോട്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ അമ്പലത്തിൽ, അതായത് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഇതാ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പണികളൊക്കെ ഏകദേശം തീർന്നപ്പോൾ ഞാനിതാ മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ മക്കളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സൈക്കിൾമേ തന്നെയാണ് കേട്ടോ. പൊന്നുക്കുട്ടി സൈക്കിളൊക്കെ ഓട്ടാൻ പഠിച്ചിട്ടുണ്ട്. ചിന്നുക്കുട്ടി ഇങ്ങനെ സെറ്റായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദാ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രോഗ്രാം കേട്ടോ. രാവിലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ. പിന്നെ വൈകുന്നേരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പരിപാടി അവിടെ കുശാലായിട്ട് നടക്കട്ടെ അല്ലേ. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇവിടെ അടുത്ത വീട്ടിലത്തെയാണ് കേട്ടോ കടലാസ് പൂക്കൾ കണ്ടത്. അത് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ സെറ്റായില്ല. അപ്പത്തിന് മക്കളെന്തോ ആവശ്യത്തിന് വിളിച്ചു കേട്ടോ. ഇതെന്താ?
ഇത് ചിന്നു തന്ന പൊതിച്ചോറ്.
പൊതിച്ചോറ്. പിന്നെ ആ അതെ, ഞാൻ എന്തെങ്കിലും ഇവിടെ മുറ്റടിച്ചു വരുന്നുള്ളൂ.
ഓള് തന്ന പൈസ, ഞാൻ ബാക്കി എന്റെ ബാക്കി തന്ന പൈസ.
ആ ഇലകളൊക്കെ ആവശ്യം കഴിഞ്ഞാൽ തെങ്ങ് കുഴിക്ക് ഇടണം കേട്ടോ, അല്ലാതെ മുറ്റത്തിടരുത്. ആവശ്യത്തിനുള്ള ഇലകളൊക്കെ കുരങ്ങന്മാരിടുന്നുണ്ട്. നിങ്ങളെ വകടല്ലേ.
അപ്പൊ ഞങ്ങളിവിടെ കളിച്ചത്.
നീനുമ്മ എവിടെ?
നീനോ ഉറങ്ങാണ് തോന്നുന്നു. അപ്പൊ ഞങ്ങള് മദ്രസ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ ആദ്യം എനിക്ക് ഓട്ടാനുള്ള കയ്യപ്പോ തിരിക്കാനും കഴിയും. ചിന്നൂനിപ്പൊ കുറേശ്ശെ കഴിയൂട്ടോ.
ചിന്നു ഹോട്ടൽ തുടങ്ങിയോ?
ബാലൻസ് കിട്ടീനി, അപ്പൊ തന്നെ വീണു. പിന്നെ നോക്കിയപ്പോ വീണില്ല.
നമ്മള് കിളി എന്തായി?
ആ കിളി ഇവിടെ രണ്ടെണ്ണം ഉണ്ടായി. ഞാൻ അതിനെ കൊഞ്ചിച്ചാ നിന്നപ്പോ തന്നെ കിളി പാറി പോയി.
ആ മുട്ട ഉണ്ടോ അതിൻ്റെ ഉള്ളില്? നമുക്ക് നോക്കണം കേട്ടോ.
ഞാൻ നോക്കി നോക്കട്ടെ.
അപ്പോൾ മക്കളെ, നിന്റെ കൈ പൊള്ളിട്ടോ. നമ്മൾ അടുക്കളയിൽ കയറിയാൽ പിന്നെ നിർബന്ധമായിട്ടും കൈ പൊള്ളണല്ലോ അല്ലേ? ആയ് ഇതാ ഈ വിരലുമ്മേ ഇവിടെ.
എവിടെ? ഉമ്മ കാണാൻ തിരിച്ചു വരികയാണ്.
അപ്പോൾ ബട്ടൂര ഫ്രൈ ചെയ്തപ്പോൾ എണ്ണയ്ക്ക് ഇടുമ്പോൾ എണ്ണ അങ്ങോട്ട് മുകളിലോട്ട് തെറിച്ചതാണ് കേട്ടോ.
നല്ല വേദന ഉണ്ടാവും കേട്ടോ.
പൊതുവെ എങ്ങനെയാ വെച്ചാൽ ഈ പൊള്ളുകയൊക്കെ ചെയ്താൽ പെട്ടെന്ന് നമ്മളെ കറ്റാർവാഴല്ലേ, അത് ജസ്റ്റ് കട്ട് ചെയ്യുക, ഒന്ന് ടിഷ്യൂ പേപ്പറായിട്ട് ഒന്ന് ഒരു അര മിനിറ്റ് ഒന്ന് ടിഷ്യൂ പേപ്പറിൽ വെക്കുക, നേരെ നമ്മളെ കയ്യുമ്മ വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയ്യുമ്മ വെച്ച് കൊടുത്താൽ മതി. ആ കറ്റാർവാഴേൻ്റെ ആ പീസ് എടുത്തുങ്ങാണ്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക, ആ ഗ്യാപ്പിലൊക്കെ 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ. അങ്ങനെ ആകുമ്പോൾ തീരെ അടയാളോ പെയിനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഈ ഒരു പൊള്ളൽ പോയി കിട്ടലുണ്ട് കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൻ്റെ മുട്ട് വരെ പൊള്ളിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തീ കത്തിച്ചപ്പോൾ നീനുമോളം വയറ്റിലാവുമ്പോഴേ. എന്നിട്ട് ഒരു തുള്ളി പാട് പോലും ഇല്ലാതെ കംപ്ലീറ്റ് എന്താ പോയത് അങ്ങനെയായിരുന്നു കേട്ടോ, കറ്റാർവാഴയായിട്ടാണ്.
പിന്നെ തിരിച്ചത് കാണിച്ചു തരണമ്മ.
ഇപ്പൊ ഒരു കോൺഫിഡൻ്റ് ഒക്കെ വന്നില്ലേ പൊന്നോ? ആ, എല്ലാ കാര്യത്തിനും ഒരു കോൺഫിഡൻ്റ് ഒക്കെ വന്നില്ലേ?
പിന്നല്ലാതെ. ആ.
അതങ്ങനെയാണ്.
ഇനി ഞാനൊന്ന് ഓട്ടി നോക്കട്ടെ.
ഇനി ചിന്നൂന് കൊടുത്താ. അപ്പോൾ പുറത്തത്തെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറക്കാനില്ല ഒരുക്കത്തിൻ്റെ അടിയിലാണ് കേട്ടോ ഉള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ ആ സമയത്ത് മക്കൾ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മക്കൾ സ്കൂൾ വിട്ട് വന്നുങ്ങാണ്ട് ഒന്ന് സെറ്റായ ശേഷം പിന്നെ മദ്രസിലേക്ക് കയറി കേട്ടോ. ഇവിടെ വീട്ടിലോട്ട് ഉസ്താദ് വന്നിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ വത്തക്കയുടെ ജ്യൂസും ഈത്തപ്പഴവും പിന്നെ നിർബന്ധമായിട്ടും വേണ്ടതാണ് കേട്ടോ വെള്ളം. വെള്ളം എല്ലാവരും ഉൾപ്പെടുത്തണേ, മറക്കരുത് കേട്ടോ. വെള്ളം കുടിക്കാൻ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കണേ, ഇല്ലെങ്കിൽ നമുക്ക് നല്ല പ്രയാസം ഉണ്ടാവും. പിന്നെ നമ്മളെ സമൂസയും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നോമ്പൊക്കെ തുറക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അതിനർത്ഥം ടാറ്റാ ബൈ ബൈ പറയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇപ്പോഴും ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, bye.